പ്രധാനപ്പെട്ട ഒരു വാർത്ത വരികയാണ്. BJP അഞ്ചാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചിരിക്കുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കെ സുരേന്ദ്രൻ BJP സംസ്ഥാന അധ്യക്ഷനാണ് സ്ഥാനാർത്ഥി. സർപ്രൈസ് സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, വയനാട്ടിൽ കെ സുരേന്ദ്രൻ ഉറപ്പിക്കുകയാണോ? ബാക്കി 3 പേർ ആരൊക്കെയാണ്?
വയനാട്ടിൽ കെ സുരേന്ദ്രൻ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കാൻ പോകുന്നു. അതാണ് പുതിയ സ്ഥാനാർത്ഥി പട്ടിക BJP പുറത്തു വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആലത്തൂരിൽ ഡോക്ടർ TN Sarasu ആണ് സ്ഥാനാർത്ഥി. ഒപ്പം എറണാകുളത്ത് KS രാധാകൃഷ്ണനും ഒപ്പം കൊല്ലത്ത് G കൃഷ്ണകുമാറും മത്സരിക്കും എന്നാണ് ഈ അഞ്ചാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് 4 ഘട്ട സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോഴും കേരളത്തിലെ 4 മണ്ഡലങ്ങൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നു പ്രഖ്യാപനം ഉണ്ടായത്. അതിലിപ്പോൾ ഒരു വ്യക്തത വന്നിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കെ സുരേന്ദ്രൻ രാഹുൽ ഗാന്ധിക്ക് എതിരെ വയനാട്ടിൽ മത്സരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ദേശീയ തലത്തിലുള്ള ഒരു നേതാവ് വേണം എന്നൊരു താല്പര്യം ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ AP Abdullakutty അടക്കം മത്സരിക്കും എന്നതായിരുന്നു ആദ്യഘട്ടത്തിൽ പ്രവചിക്കപ്പെട്ടിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, പകരം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ അവിടെ വയനാട്ടിൽ രാഹുൽ ഗാന്ധി നേരിടുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ പത്തനംതിട്ട അടക്കമുള്ള സ്ഥലങ്ങളിൽ കെ സുരേന്ദ്രനെ പരിഗണിക്കുന്നു എന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. തീർച്ചയായും വയനാട്ടിൽ കെ സുരേന്ദ്രൻ സ്വാഭാവികമായും അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയാണ് എന്ന നിസ്സംശയം പറയാൻ കഴിയും. കാരണം വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കെ സുരേന്ദ്രനെ ഒരു ഘട്ടത്തിലും പരിഗണിച്ചതായിരുന്ന സൂചനകൾ പോലും ഉണ്ടായിരുന്നില്ല. എന്നാണെങ്കിലും കെ സുരേന്ദ്രൻ ഈ ഘട്ടത്തിൽ വയനാട്ടിൽ സ്ഥാനാർത്ഥിയാകും എന്നാണ് ഇപ്പോൾ BJP വ്യക്തമാക്കുന്നത്. BJP അഞ്ചാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക വരുമ്പോൾ മൊത്തം ഇപ്പോൾ അഞ്ചാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ 111 സ്ഥാനാർത്ഥികളെയാണ് BJP ഇതിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ പശ്ചിമ ബംഗാൾ ഉൾപ്പെടെയുള്ള പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങൾ ഉണ്ട്. ഏതാണെങ്കിലും അഞ്ചാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കെ സുരേന്ദ്രൻ മത്സരിക്കുന്നു എന്നുള്ളതാണ്. സ്മൃതി,
വയനാട്ടിൽ കെ സുരേന്ദ്രൻ, എറണാകുളത്ത് KS Radhakrishnan,
G Krishnakumar
കൊല്ലത്ത് ജി കൃഷ്ണകുമാർ, മറ്റൊരു പേര് കൂടി പറഞ്ഞിരുന്നു, TN Sarasu
TN Sarasu Alathur.
ആലത്തൂരിൽ. ഇങ്ങനെ 4 സ്ഥാനാർത്ഥികളെ. അപ്പോൾ കാത്തിരുന്ന 4 പേര് അല്പം വൈകിയാണെങ്കിലും പ്രഖ്യാപിക്കുമ്പോൾ അതിലൊരു സർപ്രൈസ് ഉണ്ട്.